എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
മലയോര മേഖലയെ ഭീതിയിലാഴ്ത്തിയ നരഭോജി കടുവയെ പിടികൂടാത്തതിൽ പ്രതിഷേധിച്ച് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വില്ലേജ് ഓഫീസ് മാർച്ചും ധർണയും നടത്തി. വില്ലേജ് ഓഫീസിന് മുൻപിൽ നടത്തിയ ധർണ M L A A P Anilkumar ഉദ്ഘാടനം ചെയ്തു.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! ഭയപ്പെടാതെ ജീവിക്കാൻ, ഭയപ്പെടാതെ ജീവിക്കാൻ, മനുഷ്യരെ പോലെ ജീവിക്കാൻ, മനുഷ്യരെ പോലെ ജീവിക്കാൻ. അതിനാണ്, അതിനാണ് ഈ സമരം. അതിനാണ്, അതിനാണ് ഈ സമരം. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്! പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്! ധർണാ സമരം സിന്ദാബാദ്! സി പി എമ്മിൻ ഭരണത്തിൽ, പിണറായിയുടെ ഭരണത്തിൽ ആനക്കടുവ കാട്ടുപന്നി, ആനക്കൊല്ലം പുള്ളിപ്പുലിയും നാട്ടിൽ താണ്ഡവമാടുമ്പോൾ, നാട്ടിൽ താണ്ഡവമാടുമ്പോൾ കണ്ണു തുറക്കൂ സർക്കാരെ, കണ്ണു തുറക്കൂ അധികാരികളെ, കണ്ണു തുറക്കൂ അധികാരികളെ. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്! ധർണാ സമരം സിന്ദാബാദ്! ആരെയും തെറി പറയാനല്ല, അധികാരത്തിൽ കയറാനല്ല.
ഫോറസ്റ്റ് വനം വകുപ്പിനോടും ഗവൺമെന്റിനോടും ആവശ്യപ്പെടുന്നതിന് വേണ്ടിയാണ് ഇത്തരമൊരു പ്രതിഷേധ സമരം സംഘടിപ്പിച്ചത്. ഇന്ന് മലയോര മേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കാര്യം, പഴയ കാലത്ത് ഒറ്റപ്പെട്ട ചില വന്യമൃഗ ആക്രമണങ്ങളാണ് നടന്നിരുന്നെങ്കിൽ ഇന്ന് നമുക്ക് ഭയപ്പെടുത്തുന്ന രീതിയിലുള്ള വന്യമൃഗ ആക്രമണങ്ങൾ നടക്കുന്നു.
അതിനെ വളരെ ഗൗരവപൂർവം കാണേണ്ട ഗവൺമെന്റ് അതിനകത്ത് വലിയ അലംഭാവം കാണിക്കുന്നു. ഇവിടെ ജോജി സൂചിപ്പിച്ചതുപോലെ ഞാൻ ഉൾപ്പെടെ ഏതാണ്ട് പന്ത്രണ്ടോളം എം എൽ എമാർ മലയോര മേഖലയിൽ നിന്ന് വരുന്നവരാണ്, പ്രതിപക്ഷത്തിരിക്കുന്നവര്. ആ മലയോര മേഖലയിൽ നിന്ന് വരുന്ന എം എൽ എമാരൊക്കെ തന്നെ പല ഘട്ടങ്ങളിലായി വന്യമൃഗശല്യങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിയമസഭയിൽ ഉന്നയിക്കുന്നതാണ്. പക്ഷേ ഉന്നയിക്കുമ്പോൾ ഒരു മറുപടി എന്നതിനപ്പുറത്ത് ഒരു നടപടിയില്ലാത്ത ഒരു സാഹചര്യമാണ് കഴിഞ്ഞ വർഷങ്ങളായി കേരളത്തിൽ നിലനിൽക്കുന്നത്. വനം വകുപ്പ് മന്ത്രി ശ്രീ എ കെ ശശീന്ദ്രനെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ഒരു വകുപ്പ് അദ്ദേഹം കൈകാര്യം ചെയ്യുന്നതിന്റെ ഒരു ഗൗരവവും അദ്ദേഹം കാണിക്കുന്നില്ല. മുഖ്യമന്ത്രിയും ഗവൺമെന്റും ഇവിടെ സൂചിപ്പിച്ചാൽ ഒട്ടനവധി ജീവനുകൾ, നമുക്ക് വയനാട്ടിലെ കാര്യം പറയണ്ട, നമുക്ക് ഇടുക്കിയിലെ കാര്യം പറയണ്ട, പാലക്കാട്ടെ കാര്യം പറയണ്ട, നമുക്ക് ചോക്കാടിലെ കാര്യം പറയാൻ കഴിയും, നമുക്ക് കരുവാരക്കുണ്ടിലെ കാര്യം പറയാൻ കഴിയും, തൊട്ടടുത്ത് നിലമ്പൂരിലെ കാര്യം പറയാൻ കഴിയും. അവിടെയൊക്കെ മരിച്ചു വീണ, കൊല ചെയ്യപ്പെട്ട, വന്യമൃഗങ്ങളാൽ കൊല ചെയ്യപ്പെട്ട ആളുകളുടെ പേരും മുഖവും നമ്മുടെയൊക്കെ മനസ്സുകളിലുണ്ട്. അല്ലാതെ മറ്റേതെങ്കിലും സ്ഥലത്ത് നടക്കുന്ന കാര്യങ്ങൾക്ക് വേണ്ടിയല്ല, നമ്മുടെ നാട്ടിൽ, നമ്മുടെ പഞ്ചായത്തിൽ, നമ്മുടെ ഗ്രാമങ്ങളിൽ ഇന്ന് നടക്കുന്ന സാഹചര്യമാണ്. ഇവിടെ സൂചിപ്പിച്ചു കാണും, കടുവയെ പിടിക്കുന്നതിന് വേണ്ടി വെച്ച കൂട്ടിൽ പുലി കയറി എന്ന് പറയുമ്പോൾ നമുക്ക് ആശ്വാസമല്ല, ആശങ്ക കൂടുകയാണ്. കടുവ മാത്രമല്ല, പുലി കൂടി നാട്ടിൽ നടക്കുന്നു എന്ന ഒരു സാഹചര്യം നമ്മൾ തിരിച്ചറിയുകയാണ്. ഇന്ന് ഏതാനും ദിവസം രണ്ട് ദിവസം മുമ്പ് ചോക്കാട് ഞാൻ നാൽപ്പത് സെന്റ് കോളനിയിൽ പോയിരുന്നു. അവിടെ വീട്ടുമുറ്റത്ത് ആന ഇറങ്ങി മണിക്കൂറുകളോളം വീട്ടിലുള്ളവർക്ക് പുറത്തിറങ്ങാൻ കഴിയാത്ത സാഹചര്യം. വീട്ടിൽ മുറ്റത്ത് ആന ചവിട്ടി താഴ്ത്തി ഒരു കുഴി പോയ സ്ഥലം അവരാ കുടുംബം എനിക്ക് കാണിച്ചു തന്നു. നമ്മുടെ തൊട്ടടുത്ത് കരുവാരക്കുണ്ട് ഇന്ന് പറയന്മാട് പ്രദേശത്ത് തുടർച്ചയായി ആനകൾ വന്നുകൊണ്ടിരിക്കുന്നു. പന്നി ശല്യത്തെക്കുറിച്ച് ഞാൻ പറയേണ്ടതില്ല. ഞങ്ങളുടെ ഒക്കെ സുഹൃത്തും സഹപ്രവർത്തനമായിരുന്ന I N T സിയുടെ നേതാവ് കൂടിയായിരുന്ന നൗഷാദ് പന്നി കുറുകെ ചാടിയാണ് ബോണ്ടർ ബൈക്കിൽ നിന്ന് താഴെ വീണ് അദ്ദേഹം മരണപ്പെട്ടിട്ട് രണ്ടോ മൂന്നോ മാസമായിട്ടുള്ളൂ. ഇന്ന് പുലിയായാലും കടുവയായാലും ആനയായാലും പന്നിയായാലും മനുഷ്യജീവന് വലിയ രീതിയിലുള്ള പ്രയാസങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് ആ വ്യക്തമായ നിയമത്തെക്കുറിച്ച് വ്യക്തമായ ബോധ്യമുണ്ട്. മുഖ്യമന്ത്രിക്കും ഗവൺമെന്റിനോടും ഞങ്ങൾക്ക് പറയാനുള്ളത്, വന നിയമവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ വ്യക്തമായ ബോധ്യമുള്ളവരാണ് ഞങ്ങളൊക്കെ തന്നെ. ഞങ്ങൾക്ക് ഗവൺമെന്റിന്റെ പരിമിതികളെക്കുറിച്ച് ഞങ്ങൾക്കറിയാം. പക്ഷേ ഗവൺമെന്റിന് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ ചെയ്യാൻ ഗവൺമെന്റ് മുന്നോട്ട് വരുന്നില്ല. ഞാൻ ഇവിടെ പറഞ്ഞല്ലോ, ഞാൻ ആവർത്തിച്ച് പറയുന്നില്ല. നിയമസഭാ സമ്മേളനം കഴിഞ്ഞ് മൂന്ന് മാസമേ ആയിട്ടുള്ളൂ. ഈ കടുവയുടെ കാര്യം വളരെ വ്യക്തമായി തന്നെ നിയമസഭയിൽ പറഞ്ഞു. രണ്ട് തവണ ഞാൻ ഈ കടുവയെക്കുറിച്ച് തന്നെ പറഞ്ഞു. അന്ന് ഗവൺമെന്റ് നടപടി ഉണ്ടാകും, കൂട് വെക്കും, ക്യാമറ വെക്കും എന്നൊക്കെ പറഞ്ഞു എന്നല്ലാതെ ഒരു നടപടിയും ഉണ്ടായില്ല. അതേ കടുവയാണ് അബ്ദുൽ ഗഫൂറിന്റെ ജീവിതം, ആ, ആ, ജീ- അബ്ദുൽ ഗഫൂർ കൊല ചെയ്യപ്പെടാനുള്ള കാരണമായത്. അന്ന് അതിനൊരു നടപടി ഉണ്ടായിരുന്നെങ്കിൽ ഒരു ജീവൻ നമുക്ക് സംരക്ഷിക്കപ്പെടാമായിരുന്നു. ഇന്നത്തെ സാഹചര്യമോ? ഞങ്ങൾ അങ്ങേയറ്റം ക്ഷമിച്ചതാണ്. ദിവസങ്ങളോളം ഞാൻ നിരന്തരം വനംവകുപ്പ് ഉദ്യോഗസ്ഥന്മാരുമായി ബന്ധപ്പെടുന്ന ഒരാളാണ്. അവർക്ക് അവിടെ തിരച്ചിലിന് സൗകര്യം വേണമെന്ന് സംസ പറഞ്ഞിട്ടുള്ള ആളാണ്. മറ്റു രീതിയിൽ ആരും അവിടേക്ക് കടന്നു ചെല്ലരുത്, അവിടെ ബുദ്ധിമുട്ടുണ്ടാക്കരുത്, അവിടെ അവർക്ക് കടുവയെ പിടിക്കാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കണം, ആ അതിനു വേണ്ടി വന്ന ടീം അവിടെ ഉണ്ട് എന്നുള്ള എന്നതുപോലും ആ, പലവട്ടം പറഞ്ഞിട്ടുള്ളതാണ്.
വില്ലേജ് ഓഫീസിന് മുൻപിൽ മാർച്ച് പോലീസ് തടഞ്ഞു. തൊഴിലാളിയെ കടുവ കൊന്ന് രണ്ടു മാസത്തോളമായിട്ടും പിടികൂടാൻ കഴിയാത്ത വനം വകുപ്പിന്റെ പരാജയമാണെന്ന് എം എൽ എ പറഞ്ഞു. തൊഴിലാളിയെ കടുവ കൊന്ന് രണ്ടു മാസത്തോളമായിട്ടും പിടികൂടാൻ കഴിയാത്തത് വനം വകുപ്പിന്റെ പരാജയമാണെന്ന് എം എൽ എ പറഞ്ഞു. കടുവ ദൗത്യം എന്ന പേരിൽ തിരച്ചിൽ സംഘം മല കയറി ആഘോഷിക്കുകയാണെന്നും എം എൽ എ പറഞ്ഞു. കാളികാവ് പഞ്ചായത്ത് ഓഫീസ് പരിസരത്തു നിന്ന് ആരംഭിച്ച മാർച്ച് ചെത്തുകടവ് വഴി ജംഗ്ഷൻ വില്ലേജ് ഓഫീസ് പരിസരത്ത് എത്തി. ഏഴു പഞ്ചായത്തുകളിൽ നിന്നായി നൂറുകണക്കിന് ആളുകൾ പ്രതിഷേധ മാർച്ചിൽ പങ്കെടുത്തു. ഇനി മറ്റൊരു മനുഷ്യക്കുരുതി കൂടി ഉണ്ടാകുന്നതിനു മുൻപ് എന്തു വില കൊടുത്തും കടുവയെ വെടിവെച്ചു കൊല്ലണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ജോജി കെ അലക്സ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. K P C C general secretary Alippatta Jameela, block president K Thankammu, panchayat president P Shijimol, I Mujeeb, A P Rajan, A K Muhammad Ali തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.